നിങ്ങൾ വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു 10 ലക്ഷത്തിന്റെയോ 20 ലക്ഷത്തിന്റെയോ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തൊരു ഫാമിലിയിൽ 1 കോടി രൂപന്റെ ചികിത്സാ ചെലവ് വന്നു കഴിഞ്ഞാൽ വെറും 20 ലക്ഷം രൂപ ഇൻഷുറൻസ് കമ്പനി കൊടുക്കും. ബാക്കി 80 ലക്ഷം രൂപ കണ്ടെത്താൻ അവരെന്ത് മാർഗം ചെയ്യും? എന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ചിരിക്കുകയാണ്. ലൈഫ് ടൈമിൽ ഒരിക്കൽ ആ കുടുംബത്തിന് വരുന്ന, അപ്രതീക്ഷിതമായി വരുന്ന, വില്ലനായി വരുന്ന, അവരുടെ ജീവിതത്തിലെ സാമ്പത്തിക ഭദ്രത മൊത്തം താറുമാറാക്കുന്ന രീതിയിൽ വരുന്ന liver cirrhosis, kidney failure, cancer പോലത്തെ എന്ത് അസുഖത്തിനും എത്ര രൂപ എക്സ്പെൻസ് വന്നാലും നിങ്ങളെടുത്ത പോളിസി എത്ര കവറേജാണോ നോക്കാതെ തന്നെ അൺലിമിറ്റഡ് ആയിട്ട് ക്ലെയിം കൊടുക്കുന്ന, സെറ്റിൽ ചെയ്യുന്ന ഒരു പോളിസി ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. ഇപ്പോൾ 6 മാസമായിട്ട് വന്ന ഈ പോളിസി എടുക്കാൻ നിങ്ങൾ കൊടുക്കേണ്ടത് 20 ലക്ഷത്തിന്റെ, 10 ലക്ഷത്തിന്റെ പോളിസിന്റെ പ്രീമിയം മാത്രം അടച്ചാൽ മതി. ലൈഫ് ടൈമിൽ ഒരിക്കൽ ഇങ്ങനെ വരുന്ന വില്ലൻ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ തടയൂല. നിങ്ങളുടെ സ്റ്റെബിലിറ്റി ഒന്നും നിലനിർത്തുന്ന രീതിയിൽ അടിപൊളി പോളിസി മാർക്കറ്റിൽ അവൈലബിൾ. ചാടിക്കയറി ഓൺലൈനിലൊക്കെ ഇൻഷുറൻസ് എടുക്കുന്ന ആളുകൾ വളരെയേറെ ഇതിനെക്കുറിച്ച് പഠിച്ചു അറിഞ്ഞും ഓരോരുത്തർക്ക് വേണ്ട രീതി കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. കാരണം ഓരോരുത്തർക്കും വേണ്ടത് ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ ഇൻഷുറൻസിനെ കുറിച്ച് വല്ലപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ വിളിക്കുക. Okay, thank you.